ശുഭരാത്രി, സുഖനിദ്ര. ബന്ധങ്ങളുടെ ആസ്വാദ്യത നമുക്കിടയിൽ വളരെ വളരെ അധികം കുറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കണം. ആധുനിക ആശയവിനിമയ ഉപാധികളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ അതിൽ കടന്ന് കയറ്റം നടത്തിയിരിക്കുകയാണ്. നമ്മ നേർക്ക് നേരെയുള്ള ബന്ധങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന്റെ കാരണവും അതാണ്. ഒരു ഗെയിം കിട്ടിയ ആ ഗെയിമിലൂടെ അങ്ങനെ പോകും. മുന്നിൽ വരുന്ന ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ആ ഗെയിമിലൂടെ യാത്ര പോകും. ബന്ധങ്ങളില്ല, പരസ്പര സംസാരമില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്തും എല്ലാ സമയത്തും മൊബൈൽ തന്നെ മൊബൈൽ. വെറും മൊബൈലിനെ മാത്രം കുറ്റം പറഞ്ഞൂടാ, എല്ലാറ്റിനെയും പറയണം. ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു. തൊട്ടടുത്ത വീട്ടിൽ കഴിയുന്ന ആളുടെ വിവരങ്ങൾ പോലും ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ അന്വേഷിക്കുന്ന രീതിയാണ് നമ്മിൽ ഇന്നുള്ളത്. മുകളിലെ റൂമിലുള്ള ആള് താഴെയുള്ള റൂമിലെ ആളെ ഫോൺ ചെയ്ത് സംസാരിക്കുക. ആയ്, എന്ത് രസം! ബന്ധങ്ങളുടെ ബന്ധം. അത്രയും അലസന്മാരായ ഒരു സമൂഹമാവുന്നു നാം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏത് തിരക്കിനിടയിലും ആത്മബന്ധങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ചില നിമിഷങ്ങളെങ്കിലും മാറ്റിവെച്ചൂടെ? കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനും നമുക്കിടയിലെ അകലം കുറയ്ക്കാനും അതൊരു കാരണമാവില്ലേ? പവിത്രമായ ബന്ധങ്ങൾ നമ്മൾ ഊട്ടി ഉറപ്പിച്ചേ പറ്റൂ. ഊട്ടി ഉറപ്പിക്കുക തന്നെ വേണം. അകലങ്ങളിൽ ഇരുന്ന് ബന്ധങ്ങളെ കൃത്രിമവൽക്കരിക്കാതെ കിട്ടാവുന്ന സമയം അടുത്തു ചെന്ന് അത് അനുഭവിച്ചറിഞ്ഞൂടെ? പ്രിയമുള്ളവരെ, അത് അനുഭവിച്ചറിയണം. ഇല്ലെങ്കിൽ അടുത്ത തലമുറ നമുക്ക് നഷ്ടമാവും. നഷ്ടമാകണോ? ശുഭരാത്രി, സുഖനിദ്ര.